Krishnan കാമ്യകവനത്തിൽ എത്തിയ പാഞ്ചാലിയോടുകൂടിയ Pandavas എ താൻ വിവരമറിഞ്ഞപ്പോൾ വന്ന് സന്ദർശിച്ചു. സന്ദർശിച്ചതിന് ശേഷം ധർമ്മപുത്രർ പ്രതിജ്ഞയ്ക്ക് വിധേയനായതുകൊണ്ട് മൂന്നാമതൊരാളായ Krishna Kauravas ഇൽ നിന്ന് രാജ്യവും അവർ കള്ളച്ചൂതിലൂടെ പിടിച്ചെടുത്ത ധനസഞ്ചയങ്ങളും താൻ ഒറ്റയ്ക്ക് പോയി യുദ്ധം ചെയ്ത് നേടി ധർമ്മപുത്രർക്ക് കൊടുക്കാം. ക്ഷത്രിയൻ കാട്ടിൽ ജീവിക്കുകയല്ല വേണ്ടത്, അത് മുനിമാരുടെ ജീവിത രീതിയാണ്. പാരമ്പര്യമായി കിട്ടിയ രാഷ്ട്രം പരിപാലിച്ച് പ്രജകളെ സംരക്ഷിച്ച് ജീവിക്കുക തന്നെയാണ് വേണ്ടത് എന്ന് Krishna പറഞ്ഞു. വേണ്ടി വന്നാൽ ചെയ്യണം ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പക്ഷേ അത് ധർമ്മപുത്രർ, Arjuna, ഭീമൻ തുടങ്ങിയ പാണ്ഡവാദികൾ അത് സമ്മതിക്കില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് ഞങ്ങൾക്ക് ദുര്യശസ്സുണ്ടാക്കുന്നതാണ്. ഇതുവരെ ഞങ്ങൾ നേടിവച്ചിരിക്കുന്ന യശസ്സിന് മൂന്നാമതൊരാളെ പറഞ്ഞയച്ച് അതും ഞങ്ങളോട് ഏറ്റവും കൂടുതൽ അടുപ്പവും കൂറും സ്നേഹവും താല്പര്യവും പ്രതിപത്തിയുമുള്ള അങ്ങ് പോയി അത് ചെയ്യുമ്പോൾ അതിൽ ഞങ്ങളുടെ പ്രേരണയുണ്ട് എന്ന സംശയത്തിന് ഇടയാകും. അത് ഞങ്ങളുടെ ധർമ്മബോധത്തിൽ ഏൽക്കുന്ന ഒരു കളങ്കമായിരിക്കും. അതുകൊണ്ട് അങ്ങ് ദയവായി അങ്ങനൊരു കാര്യത്തിൽ ഇടപെടരുത്. അങ്ങിത് വളരെ സത്യസന്ധമായി പറഞ്ഞതാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ ഹൃദയം ഞങ്ങൾക്കറിയാം. അങ്ങ് അങ്ങ് അങ്ങേക്ക് ഞങ്ങളോടുള്ള കൂറ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് പല പ്രാവശ്യം. പിന്നെ അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് Arjuna നാണെന്നും അറിയാം. ഇതെല്ലാം ഉദ്ദേശിച്ചിട്ടാണ് അങ്ങിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത് Pandavas ഉടെ പാണ്ഡവ കുലത്തിൻ്റെ, യഥാർത്ഥത്തിൽ ചന്ദ്രവംശമല്ലല്ലോ Pandavas. അപ്പോൾ പാണ്ഡവ കുലത്തിന് കൽപ്പാന്തത്തോളം ദുര്യശസ്സുണ്ടാക്കുന്ന ഒരു നടപടിയായിട്ട് വരും. അതുകൊണ്ട് അങ്ങതിൽ ഏർപ്പെടരുത്. അപ്പോൾ Krishna പറഞ്ഞു, അധർമ്മം ആര് ചെയ്താലും ആ അധർമ്മിഷ്ഠന്മാരെ കിട്ടുന്ന അവസരത്തിൽ നശിപ്പിക്കുക എന്നത് രാജാവിൻ്റെ ധർമ്മബോധത്തിൽ നിന്ന് രാജാവ് അറിയാതെ തന്നെ സ്വയമേവ ആഗതമാവേണ്ടുന്ന ഒരു കർമ്മപരിപാടിയാണ്. അത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനത് ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞത്. നൈകൃതികനെ നശിപ്പിക്കുന്നത്, നൈകൃതികൻ മഹാപാപം ചെയ്യുന്നവൻ നശിപ്പിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ധർമ്മലോപവും ഒരു കാലത്തും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം തെറ്റ് ചെയ്യുന്നവനെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരുന്നാൽ അവൻ്റെ തെറ്റിൻ്റെ വേരുകൾ ആ സമൂഹ ജീവിതത്തിൻ്റെ വിവിധ രംഗങ്ങളിലേക്ക് അവൻ്റെ തെറ്റിൻ്റെ വേരുകൾ പടർന്ന് വ്യാപിക്കും. അങ്ങനെ ധാർമ്മിക ജീവിതം നയിക്കുന്ന ആളുകളെ കൂടി ഇവൻ്റെ അധാർമികമായ പ്രഭാവത്തിൻ്റെ വലയത്തിലേക്ക് വലിച്ചടുപ്പിക്കും. അതുകൊണ്ട് അധാർമികനെ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ ശാസ്ത്രവിധിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എങ്കിലും നിങ്ങൾക്ക് ദുര്യശസ് ഉണ്ടാവരുത് എന്നത് എൻ്റെയും കൂടി താല്പര്യമായതിനാൽ നിബന്ധന അനുസരിച്ചുള്ള ദ്യൂത നിബന്ധന അനുസരിച്ചുള്ള പതിമൂന്ന് വർഷത്തിന് ശേഷം പതിനാലാം വർഷത്തിൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ, ദ്വാരകയിൽ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അധാർമികമായ ദ്യൂതം നടക്കുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രർ ചോദിച്ചു, അങ്ങ് എന്താ ദ്വാരകയിൽ ഇല്ലാതെ വന്നത്, എന്തായിരുന്നു കാരണം? അത് ശാല്വൻ, ശാല്വൻ എന്നും സാൽവൻ എന്നും പ്രയോഗം കണ്ടിട്ടുണ്ട്. നമുക്ക് മലയാളത്തിൽ കൂടുതലും പ്രയോഗിച്ചു വരാറ് സാൽവൻ എന്നാണ്. അപ്പം സാൽവ രാജാവ് ദ്വാരകയുടെ അതിർത്തിയിൽ യുദ്ധസന്നാഹങ്ങളോടുകൂടി വന്ന് ആക്രമണം തുടങ്ങിയതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് ദ്വാരകയിൽ വിവരം അറിഞ്ഞപ്പോഴും ഞങ്ങൾ ഇങ്ങനൊരു പ്രതിസന്ധിയിൽപ്പെട്ടിരുന്നതുകൊണ്ട് ഞാൻ അതിർത്തിയിലായിരുന്നതിനാൽ, കുശസ്ഥലിയുടെ അതിർത്തിയിലായിരുന്നതിനാൽ ഞാൻ ആ വിവരം അറിയുകയുണ്ടായില്ല തൽക്കാലത്തേക്ക്. ധർമ്മപുത്രർ വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് ശാൽവൻ ഇപ്പോൾ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ദ്വാരകയെ, കുശസ്ഥലിയിൽ തീർത്തിരിക്കുന്ന ദ്വാരാവതി എന്ന ദ്വാരകയെ എന്തുകൊണ്ടാണ് അദ്ദേഹം ആക്രമിച്ചത്? അപ്പോൾ പറഞ്ഞു, അതിന് തക്കതായ ഒരു കാരണം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. അതല്ലാതെ തന്നെ രണ്ട് പ്രകൃതികളാണ്. ഒന്ന് ദേവപ്രകൃതിയാണ്, ഒന്ന് ആസുര പ്രകൃതിയാണ്. അപ്പോൾ ആസുര പ്രകൃതിയാൽ ആസുര പ്ര പ്രകൃതിയുള്ള ഒരു വ്യക്തി മറ്റൊരാളെ ആക്രമിക്കുകയോ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് അതിക്രമിച്ച് കടക്കുകയോ മറ്റൊരാളുടെ അവകാശങ്ങളെ വകവെച്ചു കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നതിന് സവിശേഷമായ കാരണങ്ങളൊന്നും വേണ്ട.
കാരണമൊന്നും
അയാളുടെ പ്രകൃതി തന്നെ അതിന് കാരണമാണ്. രണ്ട് ദിശകളിലേക്ക്, രണ്ട് ധ്രുവങ്ങളിലേക്ക് ജീവിക്കുക എന്നതാണ് ആസുര പ്രകൃതിയുടെയും ദൈവപ്രകൃതിയുടെയും പ്രത്യേകത. ഇതിൻ്റെ മധ്യേയുള്ള ജീവിത സഞ്ചാരമാണ് മനുഷ്യപ്രകൃതിയുടേത്.
അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് കാരണം വേണ്ടേ ആക്രമിക്കുന്നതിന്. മാത്രവുമല്ല, ഞാൻ കുരുവംശത്തിൻ്റെ സുഹൃത്താണ്, കുരുവംശത്തിൻ്റെ ബന്ധുവാണ്, പൂർവംശത്തിൻ്റെ ബന്ധുവാണ്, പൂർവംശത്തിൻ്റെ സുഹൃത്താണ്, പൂർവംശത്തിൻ്റെ അഭ്യുദയകാംക്ഷിയാണ്. അതും വൈരത്തിന് കാരണമാണ്. അതെന്താ അങ്ങനെ ഒരു വൈരം ഉണ്ടാവാൻ പൂർവംശത്തിനോട്? അത് നിങ്ങളുടെ മുത്തശ്ശൻ, നിങ്ങളുടെ അപ്പൂപ്പൻ, നിങ്ങളുടെ പിതാമഹൻ ചെന്ന് അയാളുടെ കാമുകയെ പിടിച്ചു കൊണ്ടുപോകുന്നു. അതയാൾ ചെയ്യേണ്ട കാര്യമായിരുന്നില്ല. കാമുകയെ പിടിച്ചു കൊണ്ടുവന്നാൽ അയാൾക്ക് വിവാഹം കഴിക്കാനായിരിക്കണം, അല്ലാതെ വേറൊരാൾക്ക് വേണ്ടി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക. പാണിഗ്രഹണം നടന്നു കഴിഞ്ഞു, പാണിഗ്രഹണം നടന്നാൽ വിവാഹമായി. അല്ലാതെ വേറൊരാൾക്ക് വേണ്ടി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക എന്നത് സ്വാഭാവികമായൊരു പ്രവൃത്തിയല്ല. അപ്പോൾ അങ്ങനൊരു അകൃത്യം നിങ്ങളുടെ പിതാമഹൻ ഭീഷ്മർ, ധർമ്മജ്ഞനായ ഭീഷ്മർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്
അമ്പയെ അമ്പയെ പിടിച്ചു.
ആ അംബ, അംബിക, അംബാലിക എന്നുള്ള കാശിരാജാവിൻ്റെ ഈ മൂന്ന് പുത്രിമാരെ ഇദ്ദേഹം ഒറ്റത്തേരിൽ ചെന്ന് ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നു. എല്ലാ രാജാക്കന്മാരെയും മാനിക്കാതെ അപമാനിച്ച് അവരെ ധർഷണം ചെയ്തിട്ട് അപ്രദർശ്യനായി അദ്ദേഹം ഒറ്റത്തേരിൽ ഇവരെ മൂന്ന് പേരെയും പിടിച്ചു കൊണ്ടുവന്നു. അംഗരക്ഷകന്മാർ പോലും ഇല്ലാതെ.
പക്ഷേ ഈ പാണിഗ്രഹണം എന്ന് പറയുന്നത് വാച്യർത്ഥത്തിലല്ലേ ഉള്ളൂ.
മതി.
അങ്ങനെ കൈക്ക് പിടിച്ചു.
അത് അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ പിന്നെ സ്ത്രീകൾ സമൂഹത്തിൽ അങ്ങനെ ഇറങ്ങി സഞ്ചരിക്കേണ്ട എന്നുള്ളൊരു പ്രശ്നം വന്നത്. അത് മന്ത്രഭൂതമായിക്കൊള്ളണമെന്നില്ല.
ഇല്ല.
വേദവിധി അനുസരിച്ച് തന്നെ ഉള്ള മന്ത്രഭൂതമായി വേദവിധ്യനുസാരമായ മന്ത്രഭൂതമായ കർമ്മത്തോടുകൂടി വിവാഹം ചെയ്താലേ വിവാഹമാകുമെന്നില്ല. അങ്ങനെ വന്നാൽ അത് ബ്രാഹ്മവിവാഹമായി. എട്ട് തരം വിവാഹങ്ങളാണ്.
ഈ പാ
വെറുതെ കയ്യിൽ കൈക്ക് കൈ കൊടുത്ത് പിടിച്ചുകൊണ്ട് പോന്നാൽ അത് ഗാന്ധർവ വിവാഹമായി. അവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചാൽ മതി. പിന്നെ ബലാത്കാരമായിട്ടും കൊണ്ടു വരാം. അപ്പോൾ വീര്യശുൽക്കയായി സ്വഭുജവീര്യം കൊണ്ട് പിടിച്ചു കൊണ്ടുപോരുന്നു. രാജ്യത്തെയും സ്ത്രീയെയും അങ്ങനെ പുരുഷന്മാർക്ക് കൊണ്ടുപോരാമെന്ന് അന്നത്തെ ഇന്നത്തെ നിലയിൽ നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ പുരുഷമേധാവിത്വം ഉണ്ടായിരുന്നു എന്ന് പറയാവുന്ന അന്നത്തെ സമൂഹത്തിൽ അങ്ങനെ സങ്കല്പം ഉണ്ടായിരുന്നു. അതിനൊക്കെ കാരണം വേറെയാണ്. അതിലേക്ക് നമുക്ക് കടക്കാൻ സന്ദർഭം വരും. അതുകൊണ്ട് ഇപ്പോൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
സാല്വനറിയാമല്ലോ, ഈ കൈക്ക് പിടിച്ചു കൊണ്ടുപോയെന്നല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ ആ ആ സ്വീകരിക്കാഞ്ഞത് അത് ഭീഷ്മരെ പഠിച്ചിട്ടാണ്.
പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ നിരസിച്ചത്?
ഭീഷ്മർക്ക് ഈ കുട്ടിയോട്, ഈ അമ്പയോടോ അംബികയോടോ അംബാലികയോടോ താല്പര്യമുണ്ടോ എന്ന് ആർക്കറിയാം? അയാൾക്കറിഞ്ഞൂടാ. ഇപ്പം ഭീഷ്മരുടെ കണ്ണ് പെട്ട ഭീഷ്മരുടെ ദൃഷ്ടി വലയത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു സ്ത്രീത്വമാണത്.
ഭീഷ്മർ പിടിച്ചുകൊണ്ടുവന്ന് വിവാഹം അനിയന്മാർക്കാണെന്ന് പറഞ്ഞ് വിവാഹം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഭീഷ്മർ തന്നെ വെച്ച് ഉറപ്പിക്കുകയാണോ ഇല്ലയോ എന്ന് ആരും അയാൾക്കറിയാമോ?
ഭീഷ്മ ശപഥത്തെപ്പറ്റി അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ?
അതൊക്കെ അറിയാം. ആ അങ്ങനെ ശപഥമുള്ള ആളെന്തിനാ വിവാഹ മണ്ഡപത്തിൽ പോയത് അങ്ങനെയാണെങ്കിൽ?
ബ്രഹ്മചാരിയാണ്.
ആ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, വെറുതെ ബ്രഹ്മചാരിയല്ല, ആ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്.
നൈഷ്ഠിക ബ്രഹ്മ അതെ അല്ല നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്
വിവാഹം ചെയ്യില്ല എന്ന് ശപഥമെടുത്തിട്ടുള്ള ആളാണ്. വിവാഹം ചെയ്യില്ല എന്ന് ശപഥമെടുത്തിട്ടുള്ള ആൾ പിന്നെ വിവാഹത്തിന് പോകുന്നത് എന്തിനാണ്? വിവാഹം നടക്കുന്ന വേദിയിൽ പോകുന്നത് എന്തിനാണ്? ഇത് മദ്യപിക്കാത്ത ആൾ ബാറിൽ പോയിരിക്കുന്നത് എന്തിനാണ്? മദ്യപിക്കില്ല, പക്ഷെ എപ്പോഴും ബാറിൽ കാണാം. എന്തിനാ എന്തിനാ എന്തിനാ? അപ്പോൾ വിവാഹം കഴിക്കില്ല ഇല്ലാത്ത ആൾ, സ്ത്രീകളോട് താല്പര്യമില്ലാത്ത ആൾ, സ്ത്രീകളെ ജീവിതാന്ത്യം വരെ ശപഥം കൊണ്ട് വർജിച്ചിരിക്കുന്ന അപ്രമേയ പ്രഭാവത്തോടു കൂടിയ ഭീഷ്മർ എന്തിനാണ് ഈ രാജാക്കന്മാർ എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത തരത്തിൽ വൃദ്ധന്മാരായ രാജാക്കന്മാർ വരെ ഈ സ്വയംവരത്തിൽ പങ്കുകൊണ്ടിട്ടുണ്ട്?
വരുന്നുണ്ട്.
കുറച്ചൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള കലാപരിപാടികൾ നടക്കുന്നതാണ് ഇവിടെ. അതൊക്കെ കാണാം, നല്ല സദ്യ ഉണ്ണാം, വലിയ വിഭവങ്ങൾ കൂട്ടി സദ്യ ഉണ്ണാം. എല്ലാ രാജാക്കന്മാരും സമ്പന്നന്മാരല്ലല്ലോ. ഒരു വിനോദമാകും, പരിചയങ്ങൾ പുതുക്കാം. മലയാളം ഇപ്പോൾ എല്ലാവരും കൂടി ഒരിടത്ത് സമ്മേളിക്കുക എന്നതിന് പ്രത്യേകമായ ഒരു സാമാന്യമായ ഒരു കാരണം വേണമല്ലോ, അല്ലെങ്കിൽ ചെന്ന് കാണേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാം. എന്താ?
ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം തന്നെ അദ്ദേഹം സ്വമേധയാ സ്വന്തം മനസ്സിൽ തോന്നിയെടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം അതിന് നിർബന്ധിതനാകുകയല്ലേ ചെയ്തത് ബ്രഹ്മചര്യ വ്രതം സ്വീകരിക്കാൻ. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വൈകാരികമായ വ്യക്തിത്വത്തെ അദ്ദേഹം തന്നെ അടിച്ചമർത്തി ബലാത്കാരമായിട്ട് ഒരു പ്രകൃതി അനുസരണമല്ലാത്ത ഒരു തീരുമാനമെടുത്ത് പിന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടി നിർബന്ധിതനാകുകയല്ലേ ചെയ്തത്.
അതെ,
അപ്പോൾ ഫോഴ്സിബിൾ ശക്തി പ്രയോഗിച്ചുള്ള ബലപ്രയോഗം ഉപയോഗിച്ചിട്ടുള്ള ഒരു തീരുമാനം ആണത്.
പ്രയോഗിച്ചിട്ടാണ്.
സ്വമേധയാ വന്നതോ സ്വാഭാവികമായിട്ട് വന്നതോ ആയിട്ടുള്ള ഒരു ബ്രഹ്മചര്യ വ്രതമല്ല അദ്ദേഹത്തിൻ്റേത്.
അല്ല,
സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട്.
അതെ, അതുകൊണ്ട് അതിന് ഒരു പവിത്രതയും ഒന്നും സങ്കല്പിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു.
അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലായിടത്തും ഇത് പ്രതിഫലിച്ച് കാണാം. ഈ സ്വാഭാവികമായ ബ്രഹ്മചര്യമല്ലാത്തതുകൊണ്ട്, അദ്ദേഹം സ്വയം അടിച്ചേൽപ്പിച്ച ബ്രഹ്മചര്യമായതുകൊണ്ട്, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം എടുത്ത വ്രതമായതുകൊണ്ട് ആ ഒരു പ്രത്യേകത അദ്ദേഹത്തിന് കാണാം. ഇത് ആളുകൾക്കെല്ലാവർക്കും അറിയാം. നാട്ടിലുള്ളവർക്കും മറ്റ് രാജാക്കന്മാർക്കും ഇത് സ്വയം നിർബന്ധിത സ്വയം ബദ്ധമായ രതിസാന്ദ്രതയുള്ളവനാണ് ഭീഷ്മർ എന്നറിയാം. അപ്പോൾ ഈ രതിയെ അദ്ദേഹം അടിച്ചൊതുക്കി സമ്മർദ്ദിച്ചൊതുക്കി വച്ചിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് വല്ലാത്ത വീര്യമുണ്ട്.
പ്രദർശിച്ച് മറ്റുള്ളവർക്ക് പ്രദർശിച്ച് ഒതുക്കാൻ വയ്യാത്ത തരത്തിലുള്ള വീര്യമുണ്ട്. അപ്പോൾ അത് സന്ദർഭാനുസാരം അതിൻ്റെ വിസ്ഫോടനമുണ്ടാകും. അത്തരമൊരു വിസ്ഫോടനമാണ്. എന്താണ് ഇദ്ദേഹം ഇതിന് കാരണം പറയുന്നത്? തന്നെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
ആ അല്ല, വേറെ കാരണമൊന്നുമില്ല. ക്ഷണിച്ചിട്ടില്ല എന്ന് വെച്ചിട്ടത് ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമില്ല. അത് ബ്രഹ്മചാരിയായ ബ്രഹ്മചാരികളെ ആരും ക്ഷണിക്കാറില്ല, പ്രത്യേകിച്ച് ആ കാലത്ത്. ബ്രഹ്മചാരികൾ ക്ഷണിച്ചാൽ അതും കുറ്റമാകാം. ബ്രഹ്മചാരിയായ എന്നെ എന്തിനു ക്ഷണിച്ചു എന്ന് ചോദിക്കാം. അധീശ രാജാവിൻ്റെ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ അധീശ രാജാവിൻ്റെ അധികാരങ്ങൾ വേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന രാജ്യം ത്യജിച്ചിട്ടുണ്ടെങ്കിലും രാജപുരുഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ വിവാഹത്തിന് ക്ഷണിച്ചാൽ അപ്പോഴും ചോദിക്കാം, നൈഷ്ഠിക ബ്രഹ്മചാരിയായ എന്നെ എന്തിന് വിവാഹത്തിന് ക്ഷണിച്ചു, എന്നെ ആക്ഷേപിക്കാനല്ലേ പരിഹസിക്കാനല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ ക്ഷണിക്കാഞ്ഞതിന് കാശി രാജാവിനെ സംബന്ധിച്ചിടത്തോളം അനേകം ന്യായീകരണങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഭീഷ്മർക്ക് ബാധകമല്ല. തനിക്ക് തോന്നിയാൽ അത് ധർമ്മമാകുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്.
വംശത്തിൻ്റെ നിലനിൽപ്പിനല്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തത്? അനുജന്മാർ അശക്തന്മാരായതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
അവരോട് പോകാൻ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതിന് സാധാരണ നിലയിലുള്ള വിവാഹമുണ്ട്.
ആ
അപ്പോൾ ആകെ വിവാഹത്തിന് ഇതേ മാർഗമുള്ളുവെങ്കിൽ അദ്ദേഹം ഇത് ചെയ്തതിനൊരു ന്യായീകരണമുണ്ട്. ഇത് സാധാരണ വിവാഹത്തിന് എല്ലായിടത്തും സ്വയംവരമല്ല നടക്കുന്നത്. എല്ലാവരും സ്വയംവരത്തിൽ പോയിട്ടല്ല വിവാഹം കഴിക്കുന്നത്. സാധാരണ നിലയിലുള്ള വിവാഹം. ഇപ്പോൾ ശന്തനു തന്നെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ സ്വയംവരത്തിലൂടെ വിവാഹം കഴിച്ച ആളല്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് വിവാഹവും സ്വയംവരമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ പ്രതീപനുണ്ട്. പ്രതീപനും സ്വയംവരത്തിലൂടെ വിവാഹം കഴിച്ചതല്ല. അപ്പോൾ വിവാഹത്തിന് ധാരാളം മാർഗങ്ങളുണ്ടായിരിക്കേ
അല്ല, അദ്ദേഹം സ്വയം മരിച്ചതല്ലേ?
ആരാണ്?
അല്ല, അദ്ദേഹം തന്നെ പോയി പെണ്ണ് അല്ല, എന്നാലും ഞാൻ പറയും അതെ അർത്ഥത്തിലാണ്.
അതല്ല സ്വയംവരം എന്ന് പറഞ്ഞത്. ആ സ്വയംവരം എന്ന് പറയുന്നൊരു സാങ്കേതിക അർത്ഥത്തിലാണ്. ധാരാളം വരന്മാരെ വിളിച്ചിരുത്തിയിട്ട് കന്യകയ്ക്ക് അതിൽ നിന്ന് വരന്മാരെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴാണ് സ്വയംവരമാകുന്നത്. വാക്കിൻ്റെ അർത്ഥത്തിൽ പറഞ്ഞത് പറഞ്ഞത് ശരിയാണ്. പക്ഷെ വിവാഹത്തിൻ്റെ സാങ്കേതിക അർത്ഥത്തിൽ അതൊന്നും സ്വയംവരമല്ല. അങ്ങനെയാണെങ്കിൽ പ്രേമവിവാഹങ്ങളൊക്കെ സ്വയംവരമാകും. അപ്പോൾ തൻ്റെ കാമുകിയെ തനിക്ക് വിവാഹം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയവൻ എന്ന് ഒരു വിരോധം എന്ന ആ എന്നൊരു വൈരം, ശത്രുത സാൽവന് ഭീഷ്മരോടും അതുകൊണ്ട് കുരുവംശത്തോടും.
സാല്വനോട്.
കുരുവംശത്തിൽപ്പെട്ടയാളാണല്ലോ. ഇപ്പോൾ ഭീഷ്മരെ ഉപദ്രവിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? ആ വംശത്തിൽപ്പെട്ട ദുർബലനെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരോട് മൊത്തത്തിൽ വൈരം വെച്ച് പുലർത്തുക എന്നതാണ് സ്വാഭാവികമായ നടപടിക്രമം. അപ്പോൾ അതൊരു വൈരത്തിന് കാരണം. ഇദ്ദേഹം നേരിട്ടുള്ള വംശത്തിൽപ്പെട്ടവരല്ലെങ്കിലും ആ വംശത്തിൽ നിയമം കൊണ്ട് അവകാശം സിദ്ധിച്ചവനാണ്. അതുകൊണ്ടുള്ള വൈരം.
കഥാപാത്രത്തിൽ അദ്ദേഹം തന്നെ സ്വയം ധർമ്മനീതി ഉണ്ടാക്കുക, അതിൽ കടുംപിടുത്തം കാണിക്കുക, അത് താൻ തന്നെ കുഴപ്പത്തിലാകുന്ന സന്ദർഭത്തിൽ ധർമ്മത്തിൻ്റെ അതീവ സൂക്ഷ്മമാണ്, ഒന്നും പറയാൻ വയ്യ എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുക, ഇതെല്ലാം ഇതുപോലുള്ള ഒരു കഥാപാത്രത്തിൻ്റെ പാത്ര സ്വഭാവത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു.
കാരണം അത്തരം ആളുകൾ സമൂഹത്തിലുള്ളതുകൊണ്ട്, അധികാരത്തിലുമുണ്ട് അത്തരം ആളുകൾ, സമൂഹത്തിലുമുണ്ട്, സംഘടനാ നേതൃത്വത്തിലുണ്ട്, അത്തരം പ്രകൃതങ്ങൾ മനുഷ്യനുണ്ട്. അതുകൊണ്ട് ഈ ഒരു സൂക്ഷ്മ ധർമ്മബോധം ഉണ്ട്, പരമമായ ധർമ്മബോധത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ധർമ്മലംഘനങ്ങൾ ധാരാളം നടക്കുക ആ ധാര ധാരാളമാണ് ധാരാളമാണ്.
ധാരാളം നടത്തുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിൽ അത്തരം ഉദാഹരണം വലിയ നേതാക്കന്മാർ വലിയ നേതാക്കന്മാർ തന്നെ.
അപ്പം അത്തരമൊരു വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് ഭീഷ്മർ. ധാർമ്മികനാണെന്ന് തോന്നും, പരമമായ ധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന സ്ഥൂല ദൃഷ്ട്യാ തോന്നും.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ധർമ്മം എന്ന് പറയുന്നത് പലപ്പോഴും ആപേക്ഷികമല്ലേ,
ആ
ആ അത് ഭീഷ്മരുടെ വാദമാണ്.
വ്യക്തിനിഷ്ഠമല്ലേ?
ഭീഷ്മരുടെ സൂക്ഷ്മാൽ സൂക്ഷ്മം എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വിധിയൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്.
ആരാണിപ്പം ധർമ്മത്തിനൊരു നിർവചനം തരാൻ പോകുന്നത്?
ഞാൻ എൻ്റെ സ്വാർത്ഥതയെ പൂരിപ്പിക്കാൻ ഞാൻ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മമായിട്ട് വരും. ഇതാണ് ധർമ്മം. എനിക്ക് ആ എനിക്ക് വേണ്ടിയല്ല.
പരാർത്ഥമായിട്ട് ചെയ്യുന്ന.
അപ്പം എനിക്ക് വേണ്ടിയല്ലാതെ ഞാനൊരു കർമ്മം ചെയ്തത് സമൂഹത്തിൻ്റെയും മറ്റു വ്യക്തികളുടെയും രാഷ്ട്രത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ജനതയുടെയും നന്മയ്ക്ക് വേണ്ടി, എനിക്കൊരു ലാഭവുമില്ലാത്ത ഒരു പ്രവൃത്തി ഞാൻ എൻ്റെ സമയം കളഞ്ഞും എൻ്റെ ദ്രവ്യം മുടക്കിയും ഞാനൊരു പ്രവൃത്തി ചെയ്യുകയാണ്, അത് ധർമാനുഷ്ഠാനമാണ്. ഇതാണ് ധർമ്മത്തിൻ്റെ നിർവചനം. ധർമ്മത്തിന് അനേകം നിർവചനങ്ങളുണ്ട്. അതത്തസ്യാനുപാദാനം ദാനം അധ്യയനം തപ.
സ്വന്തം അധികാരത്തിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴത്തേക്കത് അധർമ്മമാണ്.
സ്വന്തം അധികാരത്തിനല്ല, സ്വന്തം നേട്ടം, അതായത് ലോഭമില്ലാത്ത നിർലോഭമായ പ്രവൃത്തികളാണ്.
ഇപ്പോൾ
അപ്പോൾ അനുജന്മാർക്ക് വേണ്ടിയിട്ട്
ദാ നിർവചനം തീർന്നില്ല. ദാനം അധ്യയനം തപ ഇജ്യാ ധർമ്മസ്യ ലക്ഷണം.
ആ
ഇതാണ് ധർമ്മത്തിൻ്റെ ലക്ഷണം. ഇത് വ്യാസൻ പറയുന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാഭാരതത്തിൻ്റെ രചന.
അങ്ങിപ്പോൾ പറഞ്ഞല്ലോ, തനിക്ക് വേണ്ടിയിട്ടല്ല പരാർത്ഥമായിട്ട് ചെയ്യുന്ന ഒന്നാണ് ധർമ്മം എന്ന് പറഞ്ഞു. അനുജന്മാരുടെ വിവാഹത്തിനായിട്ടാണല്ലോ, അനുജന്മാർക്ക് വേണ്ടിയിട്ടൊരു രാജവും.
ഇല്ല, സ്വയംവരത്തിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമം ലംഘിക്കാൻ പാടില്ല.
അത് ശരി.
സിവിൽ ലോ ലംഘിക്കരുത്.
പിന്നെ അനുജൻ എന്ന് പറയുന്നത് പരനല്ല, അതിൻ്റെ കർശനമായ അർത്ഥത്തിൽ.
അതും സ്വാർത്ഥമാണ് ഒരു തരത്തിൽ
ആ അനുജനിലേക്ക് അനുജനിൽ ഇയാളുടെ സ്നേഹം നിലനിൽക്കുന്നു.
നിൽക്കുന്നു.
സ്നേഹം എന്ന് പറയുന്നത് അപകടകരമായ വിപത്കരമായ ഒരു മനോഭാവമാണ്.
സാങ്കേതികമായിട്ട് തനിക്ക് വയ്യാത്തത് കൊണ്ട് പകരം നിൽക്കുന്ന ജോലിയാണ് ഈ അനിയന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാർത്ഥത തന്നെയാണ്.
അവിടെ സ്വാർത്ഥത അവിടെ ആ സ്വാർത്ഥത അവിടെയുണ്ട്, നിസ്വാർത്ഥതയില്ല.
സ്വാർത്ഥ തന്നെയാണ്. ഇല്ല,
ആ അപ്പോൾ അങ്ങനെ നമുക്കൊരു വാദത്തിന് അവിടെ സാഹചര്യമില്ല.
സാഹചര്യമില്ല
അപ്പോൾ ധർമ്മത്തിൻ്റെ ഈ നിർവചനം അനുസരിച്ചാണെങ്കിൽ ഒരുപക്ഷെ മഹാത്മാഗാന്ധി മാത്രമാണ് ധർമ്മം അനു പ്രകാരമുള്ള കർമ്മം ഇന്ത്യൻ
അല്ലാതെ പിന്നെ നാട്ടിൽ കാണുന്ന നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ ധർമ്മമനുഷ്ഠിച്ച് ജീവിക്കുകയാണെന്ന് പറയാൻ ഒക്കുമോ?
അല്ല, നമ്മളല്ല, വലിയ നേതൃത്വത്തിൽ തന്നെ എല്ലാവരും ഈ അധർമ്മത്തിൻ്റെ വഴിക്കാണ്.
ആ വലിയ നേതാക്കന്മാരുമില്ല, ആരുമില്ല. ആ അധർമ്മത്തിൻ്റെ വഴിക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ലോകത്തിന് ക്ഷേമം ഉണ്ടാകാത്തത്.
അല്ലേ? മഹാജനോ ഏന ഗത സ പന്ഥ എന്ന് പറയുന്ന
സന്ധവ മഹാജനോ ഏന ഗതസബന്ധ.
ആ സ പന്ഥ
മഹാജനങ്ങൾ നടന്നു കാണിച്ചിട്ടുള്ള വഴിയാണ് ധർമ്മത്തിൻ്റെ വഴി.
വഴിയ അതെ
ആ അവർ നടന്നു കാണിച്ച വഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പൊതു തത്വങ്ങളെ ആസ്പദമാക്കിയാണ് നേരത്തെ പറഞ്ഞ ധർമ്മത്തിൻ്റെ ലക്ഷണം അദ്ദേഹം പറയുന്നത്.
പറയുന്നത്
ആ അഹിംസ സത്യമക്രോധ. അഹിംസ പാലിക്കണം,
സത്യം.
ആ സത്യത്തിൽ അധിഷ്ഠിതമായിരിക്കണം ജീവിതം.
അക്രോസ്.
ആ ക്രോധം ഒരിക്കലും ബാധിക്കാൻ പാടില്ല. ഇജ്യ, യജ്ഞം നടത്തണം. എന്താണ് യജ്ഞം? യജ്ഞമെന്ന് പറഞ്ഞാൽ സമൂഹത്തിന് വേണ്ടി സ്വന്തം ജീവനെ ത്യജിക്കുന്നതാണ് യജ്ഞം. അല്ല പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതല്ല, പിന്നെ സോമയാഗം നടത്തുന്നതല്ല, ഈ മീമാംസാകാരന്മാർ പറയുന്ന യാഗങ്ങൾ നടത്തുന്നതല്ല. അനേക അർത്ഥങ്ങളിൽ ഭാരതീയ സംസ്കാരത്തിൽ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും പിന്നെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് യജ്ഞം. യാജ്ഞവത്ക്യൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ധാർമ്മിക ഉപദേശം കൊടുത്തുകൊണ്ട് സ്വന്തമായി ജീവിക്കാതെ തടി വീഴാതിരിക്കാനുള്ള ഭക്ഷണം മാത്രം കഴിച്ച് ലളിത ജീവിതം നയിച്ച് ജനങ്ങളുടെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ ധർമ്മോപദേശം ചെയ്ത് ധർമ്മോപദേശത്തിൻ്റെ പ്രകാശം നാനാ ദിക്കുകളിലേക്കും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥനായ വ്യക്തിയുടെ നിത്യമായ പ്രതീകമാണ് യാജ്ഞവൽക്യൻ. ഇതാണ് ഒരു ധർമ്മിഷ്ഠൻ ചെയ്യേണ്ടത്. ശരീരം നിലനിൽക്കാനുള്ള ആഹാരം കഴിക്കാം, അത് രസമറിയരുതെന്നാണ്. രസിച്ച് കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് കഴിച്ചതിന് സ്വാദുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ലെന്ന് ഉത്തരം പറയാവൂ.
ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ താമസിച്ചിട്ടും ഈ സന്യാസവൃത്തിയിൽ അനുഷ്ഠിച്ച കൊട്ടാരത്തിലെ എല്ലാ വിഭവങ്ങളും
പിന്നെ ഋഷിക്കും രാജാവിനും ഒന്നിച്ചുള്ള ഒരേ ഒരു മാതൃക, സംയുക്ത മാതൃക ജനകനാണ്.
യാജ്ഞവൽക്കൻ ഗുരുവായിരുന്നല്ലോ ജനക മഹാരാജാവാണ്.
സാമ്രാജ്യ ചെങ്കോല് കൊണ്ടേ തുഴഞ്ഞു പോയി
ആ അത് തഴിഞ്ഞ പോയി എന്നുള്ള
യാജ്ഞവൽക്കൻ്റെ
സംസാരം നിന്നിട്ട്.
ആ
ശിഷ്യനായിരുന്നല്ലോ ജനകനെ.
അതാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സ്വയംവരത്തിൽ ചെന്നുകൊണ്ട് ചെന്ന് ഈ മൂന്ന് കന്യകമാരെ, കന്യാത്രയത്തെ പിടിച്ചു കൊണ്ടുപോകുന്നത്, ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നത് പിന്നെ അവരുടെ ഇഷ്ടമനുസ അനുസരിച്ച് വരിക്കാനുള്ളതാണ് ആ വേദി. അല്ലാതെ ഒരാൾക്ക് പിടിച്ചുകൊണ്ട് വരാൻ വെച്ചിരിക്കുന്ന വേദിയല്ല അത്.
അത് പരശുരാമൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഏ പരശുരാമൻ പിന്നീട് പറയുന്നുണ്ട്.
പരശുരാമൻ അത് പറയുന്നു.
അതുകൊണ്ട് അത് ഏതു തരത്തിലും ധാർമ്മികമായ പ്രവൃത്തിയാണെന്ന് വിചാരിക്കാൻ വയ്യ. അതുകൊണ്ട് പിടിച്ചുകൊണ്ടുവന്നത് അനുജന്മാർക്ക് വധൂകരിക്കാൻ തന്നെയാണോ എന്ന കാര്യത്തിൽ സാൽവിന് സംശയമുണ്ടേ.
ഈ മൂന്ന് പേരെ പിടിച്ചുകൊണ്ട് പോയതുകൊണ്ടാണോ?
ആ മൂന്നുപേരെയും പിടിച്ചുകൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നൊരാൾ കുതറി വന്നിരിക്കുകയാണ്. അവളുടെ ആ സ്വമേധയാ വന്നിരിക്കുകയാണ്.
അമ്പ
തന്നോടുള്ള പ്രേമത്തിൻ്റെ, പ്രണയത്തിൻ്റെ, അനുരാഗത്തിൻ്റെ അനിയന്ത്രിതമായ പ്രേരണയ്ക്ക് വശംവദയായി അവളെത്തിയിരിക്കുകയാണ്. വീണ്ടും പുറകെ ഇദ്ദേഹം വരുമെന്നെങ്ങനെ അറിയും? അതുകൊണ്ടാണ് അവളെ നിരസിച്ചത്. അങ്ങനെ തനിക്ക് പ്രേമവിച്ഛേദ്യം ഉണ്ടാക്കിയ ആൾ, തനിക്ക് പ്രേമഭംഗമുണ്ടാക്കിയ ആൾ, തനിക്ക് പ്രേമനൈരാശ്യത്തിന് കാരണമായ,
പ്രേമഭംഗം മാത്രമല്ല, ജീവിതം ത്തിൽ നിന്ന് തിരസ്കൃതയാവുകയാണ്. കൈ പിടിച്ചയാൾ കൈ
അല്ലാതെ അമ്പയുടെ കാര്യത്തിലല്ല,
അമ്പയുടെ
പിടിച്ചയാൾ അമ്പ
ആ
കുറ്റമല്ലല്ലോ അത്.
അമ്പ അമ്പയ
അല്ലാതെ ഞാൻ അമ്പയുടെ കാര്യമല്ല നമ്മളിപ്പോൾ പറയുന്നത്. നമ്മളിപ്പോൾ പറയുന്നത് സാൽവിന് വിരോധം തോന്നാനുള്ള കാരണം,
ആ
അല്ല, അമ്പ നിർദോഷയാണ്, അമ്പയെ പിടിച്ചുകൊണ്ട് പോയതല്ലേ.
വൈരം തോന്നാനുള്ള കാരണമാണ്, നിർദോഷമല്ല. എന്താണെന്നറിയാമോ നിർദോഷ നിർദോഷമല്ലാത്തത്?
ആ ആ
അഹങ്കാരിയാണ്.
അഹങ്കാരിയോ ആത്മപ്രത്യയം കൊണ്ടുള്ള
ആ പിന്നെ പിന്നെ പ്രേമത്തിന് അർത്ഥമില്ല അവളുടെ.
അതെന്താ?
അർത്ഥമില്ലാത്തതോ?
ആ
അർത്ഥമില്ലാത്തത് സാൽവൻ തിരസ്കരിച്ചപ്പോൾ അവൾ വന്നിട്ട് ഭീഷ്മരോട് എന്നാ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഉണ്ടോ ഒരു കാമുകി?
അങ്ങനെയാണോ പറഞ്ഞത്?
ആ അങ്ങനെയാണ് പറഞ്ഞത്.
ഈ പാണിഗ്രഹണം ചെയ്തു എന്നുള്ള കാരണത്താൽ സാൽവൻ എന്നെ
പാണിഗ്രഹണം.
ആ തിരസ്കരിച്ചു.
തിരസ്കരിച്ചു. അപ്പോൾ എങ്ങുമില്ലാതായി പോകുന്നു.
എങ്ങുമില്ലാതെ എങ്ങുമില്ലെങ്കിൽ വീട്ടിലേക്കാ പോകേണ്ടത്.
എങ്ങുമില്ല എങ്ങുമില്ലാതായി പോകുന്ന ഒരാളിനെ ഈ പാണിഗ്രഹണം ചെയ്തയാൾ സംരക്ഷിക്കുക എന്നുള്ളത്, അത് പാണിഗ്രഹണം ചെയ്തയാൾ
എങ്ങുമില്ലാതെ ആയിട്ടില്ല. അല്ല, പ്രേമത്തിന് അർത്ഥമുണ്ടോയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാമുകിയായിരുന്നല്ലോ. ആ എങ്ങനെയാണ് കാമുകിയാകുന്നത്? ഈ പ്രത്യേക ഒരു വരനെ അല്ലാതെ വേറൊരാളെയും ഞാൻ ഭരിക്കുകയില്ല എന്നുള്ളതുകൊണ്ടാണ് കാമുകിയാകുന്നത്. അങ്ങനെ കാമുകിയെ ആള് അവളുടെ സമ്മതത്തോടുകൂടിയല്ല പാണിഗ്രഹണം ചെയ്തത്. പാണിഗ്രഹണം ചെയ്തു എന്നുള്ളത് സമ്മതിച്ചു, അവളുടെ സമ്മതത്തോടു കൂടിയല്ല, ബലമായി പാണിഗ്രഹണം ചെയ്തതാണ്.
വ്യക്തിപരമായിട്ടുള്ള പ്രേമത്തിന്
അപ്പോൾ ഒരു പുരുഷനെ മതി എന്ന് വെച്ചു അവള്.
ആ ഒരു വള്ളിക്ക് ഒരു മരം വേണമെന്നേ ഉള്ളൂ
ആ
അതല്ല, വ്യക്തിപരമായിട്ടുള്ള പ്രേമത്തിലുപരി
എന്നുള്ള
ആ
ഈ രാജനീതി, ധർമ്മം തുടങ്ങിയിട്ടുള്ള കാര്യത്തിലുള്ള ആശങ്ക അമ്പയ്ക്കുണ്ട് നല്ലതാണ്.
അത് സമ്മതിച്ചു. ആ അത് ആ അമ്മയ്ക്ക് അമ്മയ്ക്കുണ്ട്. അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോകാം, കാശിരാജൻ്റെ വീട്ടിലേക്ക് അവൾ പോകാതിരുന്നതാണ്. അങ്ങോട്ട് പോകാൻ പറയുന്നുണ്ട്. അകൃതവ്രണൻ എന്ന് പറയുന്ന ഋഷികുമാരൻ അവളോട് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനില്ല, വീട്ടിലേക്ക് ഞാൻ പോകില്ല.
തിരിച്ച് കാശിരാജാവിൻ്റെ വീട്ടിൽ പോവുക എന്ന് പറയുന്നത് പൗരുഷ ഒരു ഒരു ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് വിചാരിക്കാൻ
അപ്പോൾ വാശി എന്താ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നതിനകത്ത് എന്തെന്ന് ആത്മാഭിമാനത്തിന് കൊട്ടം തട്ടുന്നത്? അതാണ് പറഞ്ഞ അഹങ്കാരം ഒന്ന്.
അല്ല. അത് ദമയന്തി പോയില്ലല്ലോ കാട്ടിൽ അച്ഛൻ്റെ അടുക്ക പോ.
ഏ ദമയന്തി പോകാഞ്ഞതിന് വേറെ ഉദ്ദേശമുണ്ട്.
ഒരു നദിയും പർവ്വതത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ല.
ദമയന്തി അല്ല, ദമയന്തി നളനെ തന്നെയാണ് അന്വേഷിക്കാൻ പോകുന്നത്. അതിനുള്ളൊരു ഉപാധി എന്നുള്ള നിലയിലാണ് അങ്ങോട്ട് പോകാതെ ഇളയമ്മയുടെ അടുത്ത് കൊടുത്ത് പോയി നിന്നത്. അല്ലാതെ ഇതുപോലെ അല്ല അത്. ദമയന്തി ഈ പ്രധാനമായിട്ട് ഒരു സ്ത്രീയുടെ സ്വഭാവത്തെ നാം അളക്കുന്നത് എന്ത് വെച്ചുകൊണ്ടാണ്? അവളുടെ മനസ്സുതയെ വെച്ചുകൊണ്ടാണ്. പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, ആ
കഴിയുമവ മനസ്സിമാർ മനസ്സ്. അത് മനസ്സിമാർ മനസ്സെന്നേ ഉള്ളൂ, മനസ്സിനെയൊന്നും പറയുന്നില്ല.
ഒഴിവത മനസ്വിമാർ
ആ ഒഴിവതശക്യം ഒരാളിൽ ഊന്നിയാൽ. ആ
ഇവിടെ അങ്ങനെ ഊന്നിയിട്ടില്ല, അത് ശരിയാണ്.
ആ എന്താ എന്താ പിന്നെ എന്താ പിന്നെ ഊന്നാൻ ആ ഊന്നിയില്ലെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ആ പ്രേമത്തിൻ്റെ കോൺസ്റ്റന്റ് സ്ഥിരത, സ്ഥൈര്യം.
ആ ഇയാളെ ഇയാളെ അല്ലെങ്കിൽ വേറൊരാളെ എനിക്ക് വേണ്ടെന്നാണ് പ്രേമത്തിൻ്റെ അർത്ഥമേ.
അതെ.
അല്ലാതെ ഇത് വെറുതെ നേരം പോക്കിന് വേണ്ടിയുള്ള ഈ വെടിവട്ടം പോലത്തെ ഒരു ഏർപ്പാടാണോ പ്രേമം എന്ന് പറയുന്നത്? അത് വേണമെങ്കിൽ നമുക്ക് ആധുനിക കാലത്താണ്, മറ്റുള്ള കാമുകിമാരൊന്നും അങ്ങനെയല്ല. ഇയാളല്ലെങ്കിൽ വേറൊരാൾ വേണ്ട.
പക്ഷേ സ്ത്രീത്വത്തിൻ്റെ, ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ ഒരു വലിയ ഉദാഹരണമായിട്ട് മാതൃകാപരമായിട്ടുള്ള ഒരു സ്ഥാനം ഈ അംബയ്ക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ഈ തൻ്റെ ഇടം കാണിച്ചത് കൊണ്ട്.
അത് ധീരവനിതയായതുകൊണ്ടാണ്.
പുരാണം രണ്ട് മൂന്ന് ജന്മങ്ങളിലൂടെയാണ് തൻ്റെ കർമ്മം.
അതിനെ ധീരതയെന്നും പറയാനൊക്കില്ല, സാഹസികയാണ്. അതാണ് ഒരു പാശ്ചാത്യ വനിതയുടെ മോഡലാണ് അംബ. അല്ലെങ്കിൽ സ്ത്രീയെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ക്ഷമിക്കുക എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. ക്ഷമാമൂർത്തിയായിരിക്കണം അല്ലേ? അല്ലേ?
അത് സീതയിൽ നിന്ന് കിട്ടിയ ഒരു ധാരണയാണ്. അത് മാത്രമാണ് നമ്മളുടെ ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ ലക്ഷണം എന്ന് പറയാൻ വയ്യ.
ആ അതാ
പറയാം
ദമയന്തിയുടേതോ? അല്ല, പ്രധാനപ്പെട്ട സ്ത്രീകളൊക്കെ എടുത്ത് നോക്കിക്കോളൂ, അവർ ക്ഷമിക്കാൻ. കുന്തി ക്ഷമിക്കുന്ന ആളാണ്. പാഞ്ചാലി ആദ്യം കാട്ടുതീ പോലെ പടർന്നു പിടിക്കും ക്രോധത്തോടുകൂടി, പിന്നെ ക്ഷമിക്കും.
പിന്നെ ക്ഷമിക്കും.
പിന്നെ ആ പര്യായമായിട്ട് പറയുന്നതും അത് തന്നെയാണ്.
ക്ഷമാ സർവം സഹ എന്നുള്ള ഭൂമിയുടെ പര്യായപദങ്ങളെല്ലാം സ്ത്രീക്കും യോജിക്കും.
പിന്നെ മാത്രമല്ല, ക്ഷമ ആണ് ശക്തൻ്റെ ലക്ഷണം.
ശക്തിയുടെ
ആ ശക്തൻ്റെ ലക്ഷണം ആ ആ ആ ശക്തൻ്റെ ലക്ഷണം ക്ഷമയാണ്.
ശക്താനാം ഭൂഷണം അല്ലേ?
ഇപ്പോൾ പ്രഹ്ലാദനും മഹാബലിയും തമ്മിലുള്ളൊരു തർക്കമുണ്ട്, ക്ഷമയാണോ ക്രോധമാണോ ഉത്തമം എന്നതിനെ സംബന്ധിച്ച്. ആ തർക്കത്തിൽ ക്ഷമയാണ് ഉത്തമം എന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. സന്ദർഭമനുസരിച്ച് ചിലയിടത്ത് ക്രോധിക്കേണ്ടി വരും. അത് ദണ്ഡനാധികാരം നടപ്പിലാക്കാനാണ്. ദണ്ഡനാധികാരത്തിന് വേണ്ടിയുള്ളതാണ് ആ ക്രോധം. ആ ക്രോധം തന്നെയും ക്രോധം അഭിനയിക്കാനേ പാടുള്ളൂ, ക്രോധം ഉള്ളിൽ തട്ടരുത്. കാരണം ക്രോധം ഉള്ളിൽ തട്ടിയാൽ അത് നിന്നെ കത്തിക്കും.
അത് കത്തിക്കും, തിരിഞ്ഞടിക്കും
ക്രോധമല്ലോ യമനായത് നിർണയം എന്നാണല്ലോ രാമായണത്തിൽ.
ആ ആ ആ അതുകൊണ്ട് ക്രോധൻ ക്രോധമുള്ളവൻ ആ ക്രോധം കൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് പുറമേ ആ ക്രോധാത്മാവിനെയും നശിപ്പിക്കും.
തിരിഞ്ഞടിക്കും.